ഹലോ, എല്ലാ സ്ഥലത്തും മഴ തന്നെ മഴ അല്ലേ? മഴ കൊണ്ട് ഒരു രക്ഷയില്ല. അപ്പം മഴയൊക്കെ തോർന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ മുഴുവൻ ഒരു സുഖം ഉണ്ടാവില്ല, ഒരു ഒരു നല്ല സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് തന്നെ ഒരു എനർജി കുറവായിരിക്കും. അപ്പം മഴയൊക്കെ തോർന്നു കഴിഞ്ഞാലും എനിക്കും അങ്ങനെ ഒരു എനർജി കുറവ് തോന്നി. അപ്പോൾ ഇതേ ഇന്ന് കുറച്ച് ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. വീട് മുഴുവൻ സുഗന്ധം വരുത്താനും വീട്ടിന് നല്ല പോസിറ്റീവ് എനർജി നിറയ്ക്കാനുമായിട്ടുള്ള കുറച്ച് ടിപ്സ്. ആദ്യത്തെ ടിപ്സ് കണ്ടാലോ? പണ്ട് മുതൽക്ക് തന്നെ കല്ലുപ്പ് നമ്മുടെ വീടുകളിലൊക്കെ പോസിറ്റീവ് എനർജി നിറയ്ക്കാനും കൂടാതെ മറ്റ് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പോഴും ചില വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തറ തുടക്കാനുള്ള വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പ്, അതായത് ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ചിട്ട് തറ തുടച്ച് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് 2-3 കർപ്പൂരം ഇതുപോലെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ വീട് മുഴുവൻ സുഗന്ധം പരക്കുകയും ചെയ്യും. ആ ഒരു കർപ്പൂരത്തിന് പ്രത്യേക ഒരു മണമല്ലേ, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നൊരു മണമാണ്, ഒരു പോസിറ്റീവ് എനർജി തരുന്ന മണമാണ്. അപ്പം വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി നിറക്കാനായിട്ട് ഈ കല്ലുപ്പ് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. കൂടെ തന്നെ കർപ്പൂരവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷമില്ലെങ്കിലും നമുക്ക് നെഗറ്റീവ് എനർജിയാണ് മൊത്തം, ഒരു ഉഷാറുമില്ല, പണികളൊക്കെ ചെയ്യാനൊരു എനർജി കുറവ്, വീട്ടിലാണെങ്കിലും എപ്പോഴും പ്രശ്നങ്ങൾ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പം ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കൂ. കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തറ തുടച്ച് നോക്കൂ. തറ തുടക്കുന്ന മാത്രമല്ല, കല്ലുപ്പ് നമ്മളിതുപോലെ ചെറിയ കുപ്പികളിലാക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് കണ്ണെത്താത്ത സ്ഥലത്തൊക്കെ വെക്കുന്നത് നല്ലതാണ്. പണ്ട് മുതൽക്ക് വീടുകളിലൊക്കെ ചെയ്തു വരുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പം അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ഇതുപോലെ തുടക്കുന്ന വെള്ളത്തിലും ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ വരുന്ന ആ ഒരു സിറ്റൗട്ടിലോട്ട് കയറി വരുന്നിടത്ത് ഇതുപോലുള്ള ചെരുപ്പോ അല്ലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ ഒരു നെഗറ്റിവിറ്റി കൂടാനുള്ളൊരു കാരണമാണ്. പിന്നെ വെയിലൊക്കെ വരുമ്പോൾ നമ്മുടെ ചവിട്ടികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. നമ്മുടെ വീട് നല്ല സുഗന്ധം ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. ഇനി ഇതേ അടുത്ത ടിപ്പ് കാണാലോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലൊക്കെ സുഗന്ധം പരത്തണ്ടേ, വീട് മാത്രം മതിയോ? ഇതേ ബാത്റൂമിലൊക്കെ സുഗന്ധം പരത്താനായിട്ട് ഈ കല്ലുപ്പും കംഫർട്ടുമാണ് ഉപയോഗിക്കുന്നത്. കംഫർട്ടിൻ്റെ മണം എനിക്കെന്തോന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുന്നേ ഞാൻ കംഫർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ അതുകൂടെ ഒന്ന് കണ്ടു നോക്കൂ. കുറച്ച് ടിപ്സ് അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ചെറിയ 2 കുപ്പികൾ എടുത്തിട്ടുണ്ട്. രണ്ട് എന്തെങ്കിലും പാത്രം, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. ചെറിയ 2 പാത്രം, നമുക്ക് അത്രയേ കല്ലുപ്പ് വേണ്ടു. കുറച്ച് കല്ലുപ്പ് അതിലേക്ക് ഇടുക, കുറച്ച് കംഫർട്ട് ഒഴിച്ചിട്ട് നമ്മളെ ബാത്റൂമുകളിലോ അതുപോലെ കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിലോ സിറ്റ് ഔട്ടിലോ നമുക്ക് പെട്ടെന്ന് കണ്ണെത്താത്ത സ്ഥലത്ത് എന്നാലിട്ട് നല്ല മണവും വരാനായിട്ട് ഇത് രണ്ടും ഉപയോഗിക്കാം. ഇനി ഇതേ അടുത്തൊരു ടിപ്പ് കാണാം. ഞാനിവിടെ ഒരു കർപ്പൂരം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പ്രേ ബോട്ടിലും എടുത്തിട്ടുണ്ട്. അപ്പം വിനാഗിരി പിന്നെ കർപ്പൂരവും അതുപോലെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. വിനാഗിരി ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കിച്ചണിലൊക്കെ എന്തായാലും യൂസ് ചെയ്യുമല്ലോ. മുന്നേ ഞാൻ ആ ഒരു ടിപ്പും കാണിച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചൺ ടിപ്സൊക്കെ ആയിട്ട് കുറച്ച് ടിപ്സ് കാണിച്ചിട്ടുണ്ട്. DIY നമുക്ക് വീട്ടിൽ ഹോം ക്ലീനർ കുറേ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അതിൻ്റെ ഒത്തിരി വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പം അത് നമുക്ക് നല്ല ഹെൽപ്ഫുള്ളായൊരു സാധനമാണ് കേട്ടോ. ഈ ഒരു വിനാഗിരി എണ്ണമയമൊക്കെ പോകാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ ഇച്ചിരി കർപ്പൂരം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം ഉണ്ടാവും, അതുപോലെ നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതേ നമുക്ക് വീട് മൊത്തം നല്ലോണം ഒന്ന് പുകച്ച് കഴിഞ്ഞാൽ തന്നെ നെഗറ്റീവ് എനർജിയൊക്കെ ഓടിപ്പോയിക്കോളും, നല്ല പോസിറ്റീവ് എനർജി കയറി വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ പുകയ്ക്കാനായിട്ട് നമ്മുടെ ഈ തറിമരുന്ന് കടയില്ലേ, ആയുർവേദ കടയിലൊക്കെ പുകയ്ക്കാനായിട്ടുള്ള നല്ല മണമുള്ള കുന്തിരിക്കോ സാമ്പ്രാണിയോ ഒക്കെ മിക്സ് ചെയ്തതും പിന്നെ കുറേ അതുപോലെ തന്നെ മരുന്നുകളൊക്കെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി സാധനം വാങ്ങിക്കാൻ കിട്ടും. നല്ല മണമായിരിക്കും കേട്ടോ. അതൊരു പ്രത്യേക മണമാണ്. നമ്മൾ ഏതൊരു എന്താ പറയേണ്ടത് സ്പ്രേയോ അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിലോ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലൊരു മണമായിരിക്കും. നമുക്കെപ്പോഴും മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന മണമായിരിക്കും, ഒരു പോസിറ്റീവ് വൈബ് തരുന്ന മണമായിരിക്കും. അപ്പോൾ അത് ഇതുപോലെയാണ് ഞാൻ പുകയ്ക്കാറ്. പിന്നെ ചിരട്ട നമ്മൾ കത്തിച്ചെടുത്തിട്ട് കരിയെടുത്തിട്ട് അങ്ങനെ പുകയ്ക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഇച്ചിരി പണിയാണല്ലോ, നമുക്കെല്ലാം പെട്ടെന്ന് നടക്കണമല്ലോ. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെ 2-3 നമ്മുടെ ചകിരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കത്തിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് അകം മുഴുവൻ നമ്മുടെ സിറ്റ് ഔട്ടും ഹാളും ഡൈനിങ് ഏരിയയും എല്ലായിടും ഒന്ന് പുകച്ച് കൊടുക്കുക. ഇതൊക്കെ ആഴ്ച ഒരു ദിവസം ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മളെ കട്ടിൻ്റെ അടിയിലും പിന്നെ കൊതുകൊക്കെ ഉണ്ടെങ്കിൽ അതും ഓടിപ്പോയിക്കോളും. അപ്പം ഇതൊക്കെ ചെയ്താൽ തന്നെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ആ ഒരു മണം കുറച്ച് ദിവസം തന്നെ അവിടെ തങ്ങി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ബാത്റൂമിൽ വരെ കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പരിപാടിയാണ്. തീർച്ചയായും നിങ്ങൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതേ അടുത്തൊരു ടിപ്പ് കാണാം. ഇത് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പ്രാണി തിരികൾ നല്ല ഫ്ലേവറിലും നല്ല മണത്തിലും നമുക്കൊരു നല്ലത് സന്തോഷം തരുന്നൊരു മണമാണ്. അതിന് പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. ഓവറായിട്ടുള്ള മണമില്ല, എന്നാലോട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന മണങ്ങളുമാണ് ഈ അങ്ങനെയുള്ള അധിക സാമ്പ്രാണികൾക്കും ഉള്ളത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് വീട് മുഴുവൻ പുകച്ചെടുക്കാം. രാവിലെ ഒന്ന് കത്തിക്കുക, വൈകുന്നേരം ഒന്ന് കത്തിക്കുക. അങ്ങനെ രണ്ട് നേരമൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അധികം പണിയെടുക്കാതെ തന്നെ വീട് മുഴുവൻ സുഗന്ധം പരത്തിയെടുക്കാം. പിന്നെ കൊതുകിനെ ഓടിക്കാം. എന്തായാലും ഈ കൊതുകും പ്രാണിയൊക്കെ ആയിട്ട് ഈ മഴ സീസണിൽ നല്ലതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടാവും എല്ലാവരും. അപ്പോൾ തീർച്ചയായും ഈ ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇനി ഇതേ ഇൻഡോർ പ്ലാന്റുകൾ. നമുക്ക് ഇൻഡോർ പ്ലാന്റുകൾ ഒത്തിരി വളർത്തിയെടുക്കാം. സ്ഥല സൗകര്യം ഇല്ലെങ്കിൽ ഇതുപോലെ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് വെക്കാനും പറ്റും. നമ്മുടെ എയർ പ്യൂരിഫൈ ചെയ്യുകയും ചെയ്യും. കൂടെ തന്നെ നമുക്ക് നല്ലൊരു എനർജി തരുകയും ചെയ്യും. നമുക്ക് ഈ പച്ചപ്പ് കാണുന്നതിന് മനസ്സിനൊരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഒരു എനർജി തരുകയും ചെയ്യും. അപ്പം നമുക്ക് ഇല്ല സൗകര്യത്തിൽ ഒരു കുഞ്ഞു മണി പ്ലാന്റെങ്കിലും നമുക്ക് ഇൻഡോറായിട്ടോ കിച്ചണിലായിട്ടോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോട്ടൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റുകൾ ഒത്തിരി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ സ്നേക്ക് പ്ലാന്റും CC പ്ലാന്റും മണി പ്ലാന്റും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 2-3 ചെടികളൊക്കെ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കുക. നമ്മൾ പെട്ടെന്ന് കണ്ണെത്തുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കുക. അപ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജി ആയിരിക്കും. നമ്മുടെ ഇടയിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പുറത്തോട്ട് പോയിട്ട് നല്ല പോസിറ്റീവ് എനർജി കയറി വന്നോളും. അപ്പോൾ ചെറിയ പ്ലാന്റുകൾ വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കയ്യെത്താത്ത ദൂരത്തൊക്കെ വെക്കുവാണെങ്കിൽ അത്രയും നല്ലത്.
ഇനി ഇതേ അടുത്തൊരു ടിപ്പാണ്, ഇതുപോലത്തെ ഓട്ടുരുളികളില്ലേ, ആ ഓട്ടുരുളികൾ വെള്ളമൊക്കെ നിറച്ച് കുറച്ച് പൂവൊക്കെ വെക്കുന്നത് നല്ല ഭംഗിയായിരിക്കും കാണാനും, അതുപോലെ അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഫോട്ടോ ഒക്കെ കാണിക്കുന്നത്. ഇനി ഇതേ അടുത്തത് നമുക്ക് ഇതുപോലെ നല്ല മണമുള്ള മെഴുകുതിരികൾ വാങ്ങിക്കാൻ കിട്ടും. കാൻഡിൽസ്, നല്ല ഫ്ലേവേർഡായ കാൻഡിൽസ് ഒത്തിരി ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അധികം DIY ഒന്നും ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാൻഡിൽസൊക്കെ ഒരു ദിവസം ഒന്ന് കത്തിച്ചാൽ മതി, രാവിലെ എഴുന്നേറ്റ വഴി തന്നെ. അപ്പോഴും മനസ്സിനൊരു പോസിറ്റീവ് എനർജിയൊക്കെ കയറി വന്നോളും. ഇതേ അടുത്തതൊരു എസൻഷ്യൽ ഓയിലാണ്. എസൻഷ്യൽ ഓയിൽ നമുക്ക് എന്തായാലും ഇപ്പോൾ മാർക്കറ്റിലും ഓൺലൈനിലൊക്കെ ലഭ്യമാണ്. അത് ഇതുപോലെ ഉപയോഗിക്കാം. അത് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് അതിനുള്ള പോട്ടും വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ഇതുപോലുള്ളത്, ഇതും കൂടെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കറണ്ടിൽ വെച്ചിട്ട് നമുക്ക് ഇലക്ട്രിക്കലും ഉപയോഗിക്കാവുന്നതുമുണ്ട്. പിന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് എസൻഷ്യൽ ഓയിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഇതേ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെ ഓരോ പാക്കറ്റ് നമ്മുടെ എന്താ പറയുന്നത് എയർ ഫ്രഷ്നർ വാങ്ങിച്ചിട്ട് നമുക്ക് ബാത്റൂമിലും റൂമിലും ഉറുമുകളിലും ഒക്കെ വെക്കാം. പിന്നെ റൂം സ്പ്രേ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും ടിപ്പാണ് ഇന്ന് നമ്മുടെ വീട് മുഴുവൻ സുഗന്ധം പരത്താനും നമ്മുടെ ഇടയിൽ നല്ലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.